ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ആവശ്യമുള്ള 1 ടേബിൾ സ്പൂണോളം അരിയാണ്, പിന്നെ 1 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ്, പിന്നെ അര ടീസ്പൂൺ വീതം കുരുമുളക്, ഉലുവ, കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ തന്നെ തുവരപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന്, പിന്നെ ഒരു 6 വറ്റൽമുളക്, പിന്നെ ഒരു കൈപ്പിടി അളവിൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം കായപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. കായ മുഴുവനായിട്ടാണെങ്കിൽ ഒരു 3-4 കഷ്ണം എടുക്കാവുന്ന കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ടുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആദ്യമേ തന്നെ മല്ലി ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മല്ലിക്ക് അത്യാവശ്യം ടൈം എടുത്തിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. മല്ലി നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു ടൈമിലാണ് നമ്മളിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മല്ലി ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വറ്റൽമുളകാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന വറ്റൽമുളക് അത്യാവശ്യം നല്ലപോലെ എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു 6 എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തണ്ട് ഒഴിവാക്കാതെ വേണം ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതും തന്നെ എല്ലാം തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ മുളക് പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും, അത് നമുക്ക് മാറ്റാം. അതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് കടലപ്പരിപ്പും അതുപോലെ തന്നെ തുവരപ്പരിപ്പും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ ചൂടാക്കിയെടുക്കുന്നത്. നല്ല പോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് നമ്മുടെ ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വറവായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് കാരണം ലോ ഫ്ലെയിമിൽ വെച്ച് അത്യാവശ്യം സമയം എടുത്തിട്ട് ഒട്ടും കരിഞ്ഞു പോവാതെ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഉഴുന്നും അതുപോലെ തന്നെ അരിയുമാണ്. അപ്പോൾ നമ്മളിതിലോട്ട് അരി ചേർക്കുമ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്ന് ഉണക്കിയെടുത്തിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരി ചേർക്കുമ്പോൾ നല്ല ഒരു കൊഴുപ്പ് കിട്ടും നമ്മുടെ സാമ്പാറിന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അരി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഈ ഒരു കുരുമുളകും അതുപോലെ തന്നെ കടുകും ഉലുവയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ്, ഇത് കൂടുതലായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരും. അപ്പോൾ പൊട്ടി പൊരിഞ്ഞ് വരും. നമ്മൾ കടുകൊക്കെ നല്ലപോലെ പൊട്ടി പൊരിഞ്ഞ് വരും. ആ ഒരു ടൈമിൽ വേഗം തന്നെ മാറ്റി ഒട്ടും തന്നെ കരിഞ്ഞു വരരുത്. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉണങ്ങി വരും കേട്ടോ നമ്മുടെ കറിവേപ്പില. ആ ഒരു ടൈം നമുക്കതൊന്ന് നമ്മുടെ ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ അതാ നല്ലപോലെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുളകിൻ്റെ തണ്ടൊന്ന് വേർതിരിച്ചിടാം കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ നമ്മുടെ മുളകിൻ്റെ തണ്ടൊക്കെ അതിവിടെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സർ ജാറിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുക. ചെറിയ ക്വാണ്ടിറ്റി ആയ കാരണം നമുക്ക് ഒരുമിച്ചിട്ടിട്ട് പൊടിച്ചെടുക്കട്ടെ. കൂടുതലായിട്ട് ക്വാണ്ടിറ്റിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ മിക്സറിൽ കൊള്ളുന്നത് എത്രയും നോക്കിയിട്ട് നിങ്ങൾക്ക് പൊടിച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സർ ജാറിലോട്ട് ഇത് ഫുള്ളായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു കായത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കായം മുഴുവനായിട്ട് ചേർക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ കായം ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ ചൂടാക്കി എടുത്താൽ മതി. കുറച്ച് ടൈം എടുത്തിട്ട് ചൂടാക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളിതെല്ലാം ചേർത്തൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ പൊടിച്ചെടുത്ത് ഈ ഒരു പൊടിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിനായിട്ട് ഞാനിതിലോട്ട് 1 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നല്ലൊരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.